അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരങ്ങളെ, ഫാക്ട് സൂമിങ്ങിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സത്യാന്വേഷികളായ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അദ്യാവസാനം വരെ ഈ ഭാഗം ശ്രദ്ധിക്കണം എന്ന് വിനയപൂർവ്വം താൽപ്പര്യപ്പെടുകയാണ്. ബഹുമാന്യ പണ്ഡിതൻ സിറാജ് ബാലുശ്ശേരിയുടെ ചില അബദ്ധവും അപ്രാമാണികവുമായ വാദഗതികളോടുള്ള പ്രതികരണമാണ് യഥാർത്ഥത്തിൽ നിർവഹിക്കാൻ ഉദ്ദേശിക്കുന്നത്. രണ്ട് മൂന്ന് പ്രഭാഷണങ്ങളിലൂടെ അദ്ദേഹം ഇസ്ലാഹി പ്രസ്ഥാനം ഇതപര്യന്തം സ്വീകരിച്ചു വരുന്ന അഭിപ്രായങ്ങളെ പൊളിച്ചെഴുതുന്ന രീതിയിലുള്ള ഭാഗങ്ങളാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന വിസ്ഡം വിഭാഗം ഇതേ ആശയങ്ങൾ തന്നെയാണ് പ്രചരിപ്പിക്കുന്നത്. കാരണം വിസ്ഡം വിഭാഗത്തിലെ ഒരു പണ്ഡിതൻ എന്ന നിലയ്ക്ക് സിറാജ് ബാലുശ്ശേരിയുടെ അഭിപ്രായങ്ങളെ വിലയിരുത്തുമ്പോൾ ഖുർആനിനും സുന്നത്തിനും പ്രാധാന്യം കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ പണ്ഡിതവചനങ്ങളോട് അമിതമായ താല്പര്യവും പ്രതിബദ്ധതയും പുലർത്തുന്ന സംസാരമായിട്ടാണ് കാണാൻ കഴിയുന്നത്. അത്തരം പണ്ഡിതവചനങ്ങൾ ഉദ്ധരിക്കുകയും സമർത്ഥിക്കുകയും ചെയ്യുമ്പോൾ വിശുദ്ധ ഖുർആനിലേക്കും പ്രവാചകന്റെ തിരുചര്യയിലേക്കും മടങ്ങണം എന്ന ആശയമാണ് നാളിതുവരെ ഇസ്ലാഹി പ്രസ്ഥാനം പറഞ്ഞിട്ടുള്ള അതേ ആദർശമാണ് തീർച്ചയായും ഞങ്ങളുടെ സംസാരത്തിലുണ്ടായിരുന്നത്. ആ സംസാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലുള്ള പൊതുസമൂഹത്തിന് ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്ന് ബോധ്യപ്പെട്ടു വരുന്നുണ്ട്. നിങ്ങൾ വിവിധ തരത്തിലുള്ള പദപ്രയോഗങ്ങളിലൂടെ നിങ്ങളുടെ അരിശമോ എതിർപ്പോ ഒക്കെ തീർക്കാൻ വേണ്ടി ഭീരുക്കളെന്നോ അസത്യം പറയുന്നു എന്നോ കളവ് പ്രചരിപ്പിക്കുന്നു എന്നൊക്കെ ഒരു നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ ഒരു സ്വയം സമാധാനത്തിന്, ഒരു ആത്മസമാധാനത്തിന് പറയുന്നത് നല്ലതാണ്. ഏതായിരുന്നാലും അത്തരത്തിലുള്ള പദപ്രയോഗങ്ങളോടൊന്നും പ്രതികരിക്കാൻ ഈ സമയത്ത് നമ്മൾ സമയം ഉപയോഗപ്പെടുത്തുന്നില്ല. വാക്കുകളുടെ നീളവും വ്യാപ്തിയും കഴിവും വാചാലതയും അനുസരിച്ചുകൊണ്ട് നിങ്ങൾ അത്തരം കാര്യങ്ങൾ പറയുകയോ പറയാതിരിക്കുകയോ അത് നിങ്ങളുടെ ഇഷ്ടമാണ്. നമ്മൾ ആശയത്തെ ആശയം കൊണ്ടാണ് നേരിടാൻ ആഗ്രഹിക്കുന്നത്, പദപ്രയോഗങ്ങൾ കൊണ്ടല്ല. ജിന്ന് രോഗമുണ്ടാക്കും, ജിന്ന് മനുഷ്യൻ്റെ ശരീരത്തിൽ പ്രവേശിക്കുകയും പലതരത്തിലുള്ള ശാരീരിക വ്യതിയാനങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും, സ്ത്രീകളുമായി ശരീരസമ്പർക്കത്തിലേർപ്പെടും, ഭ്രൂണാവസ്ഥയിലും മറ്റുമൊക്കെയുള്ള കുട്ടികളെ അപോർഷന വിധേയമാക്കും തുടങ്ങിയിട്ടുള്ള അത്യധികം അപകടകരമായിട്ടുള്ള അന്ധവിശ്വാസങ്ങൾ വിസ്ഡം വിഭാഗം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലൊരു പണ്ഡിതൻ എന്ന നിലക്ക് താങ്കളും ശക്തമായി അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനാവശ്യമായി ഖുർആനിൽ നിന്നും സുന്നത്തിൽ നിന്നുമല്ല തെളിവ് ധരിക്കുന്നത്, മറിച്ച് പണ്ഡിതന്മാരുടെ വചനങ്ങൾ, ആ വചനങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് ദീർഘദീർഘമായി സംസാരിക്കുക മാത്രമാണ് ചെയ്യുന്നത്.
അതോടൊപ്പം തന്നെ ഖുർആൻ്റെയും സുന്നത്തിനെയും വളച്ചൊടിക്കുന്നു. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് ഇതൊക്കെ ചെയ്യുമ്പോൾ തമത്തൊഴിനെ കുറിച്ച് എന്ത് ചെയ്യുന്നത് പറയുന്നത്. യഥാർത്ഥത്തിൽ തമത്തൊഴിനെ കുറിച്ച് വിശുദ്ധ ഖുർആൻ സൂറത്ത് അൻആമിലെ നൂറ്റി ഇരുപത്തിയെട്ടാമത്തെ ആയത്തിൽ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്.
ഇത് എന്താണ്, പിശാച് ഏതെങ്കിലും തരത്തിലുള്ള ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിനുള്ള കാരണം, പിശാചിനെ ആരാധിക്കുകയും പൂജിക്കുകയും ഒക്കെ ചെയ്യുന്ന സമയത്ത്, സിഹ്ർ ചെയ്യുന്ന സമയത്ത് സാഹചര്യങ്ങളായ ആളുകളുമായും പിശാച് സേവയുമായി നടത്തുന്ന ആളുകളുമായും പരസ്പരം ഒരു ഗുണം എടുക്കലുണ്ട്, ആ ഒരു സുഖം അനുഭവിക്കലുണ്ട്.
അതെ, ഒരു സുഖം അനുഭവിക്കലുണ്ട്.
ആ ഗുണമെടുക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ചില കാര്യങ്ങൾ പിശാചിന് പറഞ്ഞു കൊടുക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആളുകൾക്കിടയിൽ പ്രയാസങ്ങളുണ്ടാക്കുന്നു. ഏതുവരെ തലാഖ് സംഭവിക്കുന്നത് പോലും ഇത്തരത്തിലുള്ള ഇടപെടലുകളിലൂടെ ചില കാര്യങ്ങൾ എത്തിച്ചു കൊടുത്തും പറഞ്ഞുമൊക്കെയാണ് എന്ന് വരെ പറയുന്നുണ്ട്. ഇതൊക്കെ വിസ്ഡം വിഭാഗത്തിൻ്റെയും സിറാജ് ബാലുശ്ശേരിയുടെയും പ്രസംഗത്തിൽ കാണാൻ കഴിയുന്നതാണ്. ഇവിടെ ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ വളരെ കൃത്യമായിട്ടുള്ള നിലപാട് എന്താണ് എന്ന് മനസ്സിലാക്കുന്നിടത്ത്, അത് ബോധ്യപ്പെടുത്തുന്നിടത്ത് നിങ്ങൾക്കൊരു തൗഫീഖില്ലായ്മ സംഭവിക്കുന്നുണ്ട്.
പൂർവസൂരികളായ ആളുകളുടെ അഭിപ്രായങ്ങളെ പ്രമാണയോഗ്യമാണ്, പ്രമാണത്തിനോട് യോജിക്കുന്നതാണെങ്കിൽ സ്വീകരിച്ചുകൊണ്ട് കേരളത്തിലെ ജനങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളവരാണ് മുജാഹിദ് പ്രസ്ഥാനത്തിലെ പണ്ഡിതന്മാർ. ആ പണ്ഡിത പാരമ്പര്യത്തെ യഥാർത്ഥത്തിൽ തകർത്തുകൊണ്ടാണ് ഇത്തരം അന്ധവിശ്വാസങ്ങളുമായി നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിനെ ഖുർആനിനെ ദുർവ്യാഖ്യാനം നടത്തിക്കൊണ്ടാണ് യഥാർത്ഥത്തിൽ ഗുണമെടുക്കുന്നുണ്ട് എന്ന വാദം നിങ്ങൾ സമർത്ഥിക്കുന്നത്. ബഹുമാന്യ പണ്ഡിതനായ വിശുദ്ധ ഖുർആനിൻ്റെ വിവരണം നിർവഹിച്ചിട്ടുള്ള മുഹമ്മദ് അമാനി മൗലവി സൂറത്തു അൻആമിലെ നൂറ്റി ഇരുപത്തിയെട്ടാമത്തെ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞ കാര്യങ്ങൾ അത് കേരളത്തിലെ മുജാഹിദുകൾക്കറിയാം, കേരളത്തിലെ മുസ്ലിം സമൂഹത്തിൽപ്പെട്ട ആളുകൾക്കറിയാം. കാരണം അവർ അവരുടെ നെഞ്ചോട് ചേർത്തിട്ടുള്ള വിശുദ്ധ ഖുർആനിൻ്റെ മലയാളത്തിലുള്ളൊരു വിവരണമാണത്. ഏറ്റവും ചുരുങ്ങിയത് അസത്യമാണെന്നോ ഭീരുക്കളാണെന്നോ പറയുന്നതിന് മുമ്പ് ബഹുമാന്യ പണ്ഡിതനായ സിറാജ് ബാലുശ്ശേരി അതൊന്ന് വായിച്ചു നോക്കിക്കൂടെ? ഇനി നിങ്ങളുടെ വാദത്തിന് അനുകൂലമല്ലാത്ത തരത്തിലാണ് മുഹമ്മദ് അമാനി മൗലവി പറഞ്ഞത് എങ്കിൽ നിങ്ങൾക്ക് ആകെ പറയാനുള്ളത് അത് അനുമാനമായിരിക്കും എന്നാണ്, അത് വേറെന്തോ ഒരു വ്യാഖ്യാനമായിരിക്കും എന്നാണ്. എന്നിട്ട് നിങ്ങളുടെ വാദം സമർത്ഥിക്കുന്ന ആളുകളുടെ, നിങ്ങളുടെ അഭിപ്രായം സമർത്ഥിക്കുന്ന ആളുകളെ മാത്രം സ്വീകരിച്ചുകൊണ്ട് ബാക്കിയൊന്നും ശരിയല്ല എന്ന രീതിയിലുള്ള ഒരു പരാമർശമാണ് നിങ്ങളുടെ പ്രഭാഷണത്തിൽ ഉള്ളത്. ഏതായിരുന്നാലും ശരി, മുഹമ്മദ് അമാനി മൗലവി സൂറ അൻആമിലെ നൂറ്റി ഇരുപത്തിയെട്ടാമത്തെ ആയത്തിന് നൽകിയിട്ടുള്ള വിശദീകരണം ഞാൻ വായിക്കാം. ജിന്ന് വർഗക്കാരായ പിശാചുക്കൾ മനുഷ്യഹൃദയങ്ങളിൽ ദുർമന്ത്രവും ദുഷ്പ്രേരണയും നടത്തുമെന്നും ദുർമാർഗങ്ങളും ദുർനടപ്പുകളും അവർക്ക് അലങ്കാരമാക്കി കാണിച്ചു കൊടു കൊണ്ടിരിക്കുമെന്നും മനുഷ്യരെ വഴിതെറ്റിക്കൽ പിശാചിൻ്റെ സ്ഥിരം ജോലിയാണെന്നും അള്ളാഹു ആവർത്തിച്ചാവർത്തിച്ചറിയ അറിയിക്കുന്നത് നമുക്കറിയാമല്ലോ. മനുഷ്യരാകട്ടെ അവരുടെ ദുരുപദേശങ്ങൾക്കും ഇംഗിതങ്ങൾക്കും വഴങ്ങിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അവരിൽ അദൃശ്യ ശക്തികളും ദിവ്യത്വവും കൽപ്പിച്ചുകൊണ്ട് അവരെ അനുസരിക്കുകയും ആരാധിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
ഇവർ ചെയ്യണ മാതിരി
ഇതൊക്കെയാണ് ഞങ്ങൾ അന്യോന്യം ഉപയോഗപ്പെടുത്തി എന്ന് പറഞ്ഞതിൻ്റെ സാരം. അനുസരിക്കുകയും ആരാധിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട് എന്നാണ്. പ്രാർത്ഥന ആരോടെ പറ്റൂ? അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ.
അത്രേ പറ്റുള്ളൂ.
അപ്പൊ ജിന്നിനോട് പ്രാർത്ഥിക്കുന്നത് എന്തടിസ്ഥാനത്തിലാണ്? അത് ശിർക്കായ കാര്യമാണ്. എന്തിനാണ് ഈ പ്രാർത്ഥന? അല്ലെങ്കിൽ ജിന്നിനെ അനുസരിക്കുന്നത് എന്തിനാണ്? ജിന്നിനെ ആരാധിക്കുന്നത് എന്തിനാണ്? നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ പരസ്പരം ഗുണം എടുക്കുക എന്ന് പറയുന്നതിലേക്ക് ചേർത്ത് ഇത് മുഹമ്മദ് അമാനി മൗലവി പറയുന്നത് ഈ കാര്യങ്ങൾ അവർ പരസ്പരം ഉപയോഗപ്പെടുത്തുന്നു എന്ന് മാത്രമാണ്.
അവിടെ നിന്ന് ഏതെങ്കിലും അദൃശ്യമായൊരു കാര്യം, വൈബിയായ ഒരു കാര്യം അത് കൊണ്ടുവന്നെത്തിക്കുകയോ കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി പ്രാർത്ഥിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന ആളുകളെ സഹായിക്കുകയോ ചെയ്യുക എന്ന് പറയുന്നതിൻ്റെ തെളിവല്ല ഇസ്തിംതാ എന്ന് പറയുന്നത്. മറിച്ച് അവർ തമ്മിലുള്ള ദുർബോധനത്തിൻ്റെ ഭാഗമായിട്ട് ആ ദുർബോധനത്തിന് വശംവദരായി തെറ്റായ കാര്യങ്ങൾ ചെയ്യുന്നു. അതേപോലെ തന്നെ പിശാചുക്കളായ ആളുകൾ അവരെ ദുർബോധനത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നു. എന്നിട്ട് എന്ത് സംഭവിക്കുന്നു? പരലോകത്ത് എത്തുന്ന സമയത്ത് ഈ കാര്യങ്ങൾ അവർ പറയുന്നു, ഞങ്ങൾ പറഞ്ഞു, നിങ്ങളത് സ്വീകരിച്ചു, ഞങ്ങൾ വിളിച്ചു, ആ വിളിക്ക് നിങ്ങൾ ഉത്തരം നൽകി. അതുകൊണ്ട് തന്നെ അവിടെ വെച്ച് പശ്ചാത്തപിക്കുകയോ തിരുത്തുകയോ ചെയ്തിട്ടും ഒരു പ്രയോജനവുമില്ല. നിങ്ങൾ രണ്ടുപേരും നരകത്തിലേക്കാണ് പോകേണ്ടത് എന്നതാണ് വിശുദ്ധ ഖുർആൻ ആ രംഗത്ത് അവസാനമായി ആ ആയത്തിന്റെ അവസാനത്തിൽ വിശദീകരിക്കുകയും ചെയ്യുന്നത്.
ഇതേ രീതിയിൽ തമത്തുഴ നടത്തി എന്ന് ഈ രീതിയിൽ ഇപ്പം കളവ് പ്രചരിപ്പിച്ചതാരാണെന്ന് മനസ്സിലാക്കി നമ്മൾ. ശരിക്കും എന്താണ് മുജാഹിദ് പ്രസ്ഥാനം അതിൻ്റെ തഫ്സീറിൽ പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത്. എന്നിട്ട് ഭീരുക്കൾ കളവ് പ്രചരിപ്പിക്കുന്നവർ എന്ന് മറ്റുള്ളവരെ ആക്ഷേപിക്കുകയും ചെയ്യും. സ്വന്തം നിലപാട് മറ്റുള്ളവരുടെ പേരിൽ എന്ത് ചെയ്യുന്നു, അടിച്ചേൽപ്പിക്കുന്നു. ഇതേ രീതിയിലുള്ള മറ്റൊരു വങ്കത്തമാണ് സിറാജ് ബാലുശ്ശേരി പറഞ്ഞിട്ടുള്ളത് കട്ടുകേൾവിയെക്കുറിച്ച്. പിശാചുക്കൾ കട്ടുകേൾക്കുന്നു. ഇപ്പോഴും പിശാചുക്കൾ ഇങ്ങനെ കട്ട് കേട്ടിട്ട് എന്ത് ചെയ്യുന്നു, അവൻ്റെ ആളുകൾക്ക് പലതും എന്ത് ചെയ്യുന്നുണ്ട്, എത്തിച്ചു കൊടുക്കുന്നുണ്ട് എന്ന്. പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളെക്കുറിച്ച് സാമാന്യമായ വല്ല വിവരമുണ്ടെങ്കിലും ഒരിക്കലും സിറാജ് ബാലുശ്ശേരി എന്ത് ചെയ്യാൻ പാടില്ല, അത് പറയാൻ പാടില്ല. നോക്കൂ നിങ്ങൾ, സൂറത്തു ഹിജ്റിലെ പതിനാറ് മുതൽ പതിനെട്ട് വരെയുള്ള ആയത്ത്, അതുപോലെ തന്നെ സൂറത്തു സാഫാത്തിലെ ആറ് മുതൽ പത്ത് വരെയുള്ള ആയത്ത്, സൂറത്തു ജിന്നിലെ എട്ട് ഒൻപത് ആയത്ത്, ഈ ആയത്തുകളൊക്കെ എടുത്ത് ഉദ്ധരിച്ചതിന് ശേഷം അമാനി മൗലവി സൂറത്തു ഹിജ്റിൻ്റെ വ്യാഖ്യാനക്കുറിപ്പിൽ വളരെ കൃത്യമായി കാര്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്താണ് രേഖപ്പെടുത്തിയത്? അതിൽ നക്ഷത്രങ്ങളെ അള്ളാഹു ആകാശത്തിൻ്റെ അലങ്കാരമാക്കി വെച്ചിട്ടുള്ളതുപോലെ മുരട്ടുശീലക്കാരായ പിശാചുക്കളിൽ നിന്ന് അതിനെ സുരക്ഷിതമാക്കുവാനും അവയെ ഉപയോഗപ്പെടുത്തിയിരിക്കുന്നു. അതുകൊണ്ട് അവർക്ക് മലഉൽ അഅ്ലായിലേക്ക് കയറിച്ചെന്ന് അവയി അവരിൽ നിന്ന് വല്ലതും കട്ടുകേൾക്കുവാൻ സാധ്യമല്ല. അവിടെ അള്ളാഹു ഒരു തരം പാറാവ് ഏർപ്പെടുത്തിയിരിക്കുന്നു. അതിനാൽ നാനാ ഭാഗത്തു നിന്നും അവർ ആട്ടിയോടിക്കപ്പെടും. വല്ല മുരട്ടുശീലക്കാരും എന്തെങ്കിലും ഒരു വാർത്ത തട്ടിയെടുത്താൽ തന്നെ ശക്തിയേറിയ ഒരു തീജ്വാല അവൻ്റെ പിന്നാലെ ചെന്ന് അവനെ നാശം വരുത്തും. ആകാശത്ത് നിന്ന് പിശാചുക്കൾ വാർത്തകൾ കട്ടുകേൾക്കുന്ന സമ്പ്രദായം മുമ്പുണ്ടായിരുന്നു. അതിനായി അവർ ആകാശത്തിൽ ചില പതിസ്ഥലങ്ങളെ ഉപയോഗപ്പെടുത്തുകയും ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ ഖുർആന്റെ അവതരണം മുതൽ അത് നിശേഷം തടയപ്പെട്ടിരിക്കുകയാണ്.
ഇപ്പൊ യഥാർത്ഥത്തിൽ ഇപ്പോ ആയത്ത് കളവ് പറയുന്നത് ആരാണ്?
അമാനി മൗലവി അങ്ങനത്തെ ഒരു കട്ടുകേൾവിയേ ഇല്ല. ആ കട്ടുകേൾവിയെക്കുറിച്ചും മറ്റുള്ള ഭാഗങ്ങളെക്കുറിച്ച് കളവ് പറയുന്നതാരാ? സിറാജാണ്.
അപ്പൊ ഇത് വിഷ്ണക്കാർ മനസ്സിലാക്കണം, സാധാരണക്കാർ. മാത്രമല്ല സൂറത്ത് ജിന്നിലെ എട്ട് ഒൻപത് ആയത്ത് വായിച്ചു നോക്കൂ നിങ്ങൾ. ആ എട്ട് ഒൻപത് ആയത്ത് വായിച്ചു നോക്കുമ്പോൾ അവിടെ ആയത്തിൻ്റെ തന്നെ പ്രയോഗം വ അന്നാ ലബസിന സബ ഫവജദിനാഹ മുലിയത്ത് ഹറസ ശദീദ വ ഷുഹുബ എന്നിട്ട് പറയാം വ അന്ന കുന്നാനക്കൊഴുതു, വ അന്ന കുന്നാനക്കൊഴുതു, ഞങ്ങൾ ഇരിക്കാറുണ്ടായിരുന്നു മിൻഹ മക്കായിദല്ലി സബ്, കട്ട് കേൾക്കാൻ വേണ്ടി.
കുന്നാന മാളിയായ പ്രയോഗം
ഫമയ്യസ്തബീലാൻ യജിദ് ലഹു ശിഹാബർ റസദ, ഇപ്പാരെങ്കിലും ശ്രമിച്ചാൽ ശക്തമായ തീജ്വാല അവരെന്ത് ചെയ്യും? പിന്തുടരും. അപ്പൊ അത് ഇപ്പോഴില്ല, നിശേഷം തടയപ്പെട്ടിട്ടുണ്ട്. അത് അശേഷമില്ല എന്നതാണ് മുഫസ്സിറുകൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. പക്ഷെ അതിനെ മറച്ചു വെച്ചുകൊണ്ട് ഇനി ഇതേ കാര്യം സൂറത്തു ഷുഅറായിലെ ആയത്ത് വിശദീകരിക്കുന്നിടത്ത് ഇരുന്നൂറ്റി പന്ത്രണ്ടിന് ശേഷം അമാനി മൗലവി ഒരു രണ്ട് മൂന്ന് വിശദീകരണക്കുറിപ്പ് എഴുതിയിട്ടുണ്ട്. അതിൽ മൂന്നാമത്തെ വിശദീകരണക്കുറിപ്പ് വായിച്ചാൽ അതിങ്ങനെ വായിക്കാം. ഇനിയൊരു മാർഗമുള്ളത് മലക്കുകളിൽ നിന്ന് കേൾക്കുകയും എന്നിട്ടത് ഭൂമിയിൽ വന്ന് ഓതിക്കൊടുക്കുകയും ചെയ്യുക എന്നുള്ളതാകുന്നു. ഇതിന് നിവൃത്തിയില്ല. കാരണം പിശാചുക്കൾ മുമ്പ് ആകാശം വരെ കയറിപ്പോവുകയും മലക്കുകളിൽ നിന്ന് ചില വാർത്തകൾ കേൾക്കുവാൻ അവർക്ക് സാധ്യമാവുകയും ചെയ്തിരുന്നു. എന്താണ്? പിശാചുക്കൾ മുമ്പ് ആകാശം വരെ കയറിപ്പോവുകയും മലക്കുകളിൽ നിന്ന് ചില വാർത്തകൾ കേൾക്കുവാൻ അവർക്ക് സാധ്യമാവുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹി വരുവാൻ ആരംഭിച്ചത് മുതൽക്ക് പിശാചുക്കളുടെ ആകാശത്തേക്കുള്ള കയറ്റവും മലക്കുകളിൽ നിന്നുള്ള കേൾക്കുവാനുള്ള സാധ്യതയും തീരെ തടസ്സം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. തീരെ തടസ്സം ചെയ്യുക, ആ കത്ത് ചെയ്യുക ഇനിയില്ല.
ഖത്ഇയ്യാണെന്നർത്ഥം.
വളരെ ക്ലിയർ അല്ലേ? എന്നിട്ട് ഇപ്പോഴും കട്ട് കേൾക്കുന്നുണ്ട്, സായിറന്മാർക്ക് എത്തിച്ചു കൊടുക്കുന്നു എന്ന് പച്ച കളവ് പറഞ്ഞ് സമൂഹത്തെ വഴിതെറ്റിക്കാൻ ശ്രമിക്കുന്നു സിറാജ് ബാലുശ്ശേരിയും അയാളുടെ വിസ്ഡം ടീമും ആ പണ്ഡിതന്മാരും. ഇത് നിർത്തണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. നിങ്ങൾ ജനങ്ങളെ വഴിതെറ്റിക്കണ നിർത്തി, നിങ്ങൾ വഴിതെറ്റിപ്പോയിക്കോളി. ഇതേ രീതിയിൽ തന്നെയാണ് ജിന്ന് രോഗമുണ്ടാക്കും എന്നുള്ള അവരുടെ വാദവും.
ഇതിൽ ഒരു പ്രധാനപ്പെട്ടൊരു വിഷയമുള്ളത്, നേരത്തെ നമ്മൾ അമാനി മൗലവിയുടെയും മറ്റു മറ്റു പണ്ഡിതന്മാരുടെയും ഉദ്ധരണികൾ ഉദ്ധരിക്കുന്ന സമയത്ത് സിറാജ് ബാലുശ്ശേരിയുടെ ഒരു കമൻ്റ് എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾക്ക് പണ്ഡിതന്മാരെ ഉദ്ധരിക്കാം, ഞാൻ പണ്ഡിതന്മാരെ ഉദ്ധരിച്ചു കഴിഞ്ഞാൽ എന്താണ്, അത് പാടില്ല, ഖുർആനിലേക്കും സുന്നത്തിലേക്കാ മടങ്ങേണ്ടത് എന്ന് പറയും. ഒരുപക്ഷെ ഇങ്ങനെ ഒരു വാദം ഇനിയും കൊണ്ടുവരാനുള്ള സാധ്യത ഉണ്ട്. അവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഖുർആനിൻ്റെ പ്രയോഗം, ഭാഷാ പ്രയോഗം, ഖുർആനിൽ പരാമർശിച്ചിട്ടുള്ള കാര്യങ്ങൾ, ആ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ തഫ്സീറുകളിൽ വന്നിട്ടുള്ള കാര്യങ്ങൾ, അഥവാ ഖുർആനിനും നബിചര്യക്കും സുന്നത്തിനും യോജിക്കുന്ന ഭാഗങ്ങൾ ആരെങ്കിലും പറഞ്ഞാൽ ആ നസ്സിന് നസ്സിന് യോജിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞാൽ ആ പണ്ഡിതന്മാരെ ഉദ്ധരിക്കാം.
സിറാജിന്റെ ഭാഷയിൽ പറഞ്ഞാൽ നെസ്സിന് അതെ,
അത് ഖുർആനെതിരാകരുത്, സുന്നത്തിനെതിരാകരുത്.
അവർ
അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഭാഗങ്ങൾ നമ്മൾ ഉദ്ധരിക്കുന്നത്. പിന്നെ കേരളത്തിലുള്ള പ്രബോധന സംഘടന എന്ന നിലയ്ക്കും മലയാളത്തിൽ പ്രബോധനം ചെയ്യുന്ന ആളുകൾ എന്ന നിലയ്ക്കും തീർച്ചയായും കേരള മുസ്ലിങ്ങൾക്കിടയിൽ ഏറ്റവും കൂടുതൽ പരിഗണിക്കുന്ന വിശുദ്ധ ഖുർആനിന്റെ വിവരണം എന്ന നിലക്കാണ് മുഹമ്മദ് അമാനി മൗലവിയുടെ പരിഭാഷ ഉദ്ധരിക്കുന്നത്.
നിലവിലുള്ള
അത് ഖുർആനിനോടും പ്രവാചകന്റെ തിരുചര്യയോടും ഈ ആയത്തിന്റെ വിശദീകരണം യോജിക്കുന്നു എന്നതുകൊണ്ടാണ് ഇത് വായിക്കുന്നത്.
അപ്പൊ ഈ നെസ്സിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ നേരത്തെയും കുറെ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതിനെക്കുറിച്ച് ക സിറാജ് ബാലുശ്ശേരി ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഷെയ്ത്താൻ രോഗം ഉണ്ടാക്കും, ഫരാ ഉമ്മത്തി ബി താനി വത്താവൂൻ, അബൂ മൂസൽ അഷരിയുടെ രണ്ട് റിപ്പോർട്ടുകൾ അദ്ദേഹം വായിച്ചു. ആ റിപ്പോർട്ടിലുള്ള പോരായ്മകളെ കുറിച്ച് നമ്മൾ അവിടെ എന്ത് ചെയ്തിരുന്നു, പറഞ്ഞിരുന്നു. അതിലൊന്ന് മുബ്ഹമാണ്, ഹദ്ദസനി റജുലും ബിൻ ഖൗമി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. മറ്റ് അതിലുള്ള റിപ്പോർട്ടറെ കുറിച്ച് അബൂ ബൽജി യഹ്യ ബിൻ സലീമിനെ കുറിച്ച് ബുഖാരിയാണ് ഫിഹി നദറുൻ എന്ന് പറഞ്ഞിട്ടുള്ളത്, ഇബ്നു ഹിബ്ബാനാണ് യുഖ്തിയു എന്ന് പറഞ്ഞിട്ടുള്ളത്, ഇബ്നു മഈനാണ് ലൈഫ് എന്ന് പറഞ്ഞിട്ടുള്ളത്, അഹ്മദാണ് മുൻകർ റിപ്പോർട്ട് ചെയ്യുന്ന ആളാണ് എന്ന് പറഞ്ഞിട്ടുള്ളത്, ഇബ്നു ഹജർ അമീറുൽ ഹദീസ് അല്ലേ, ഇബ്നു ഹജർ ആണെന്ന് പറഞ്ഞിട്ടുള്ളത്, അമീറുൽ മുഅ്മിനീൻ അല്ലേ, ഹദീസുകളുടെ അമീറുൽ മുഅ്മിനീൻ അദ്ദേഹം പറഞ്ഞ സദൂഖ് റുബമ യുഖ്തിയു എന്ന് പറഞ്ഞിട്ടുള്ളത്.
അമീറുൽ മുഅ്മിനീൻ
ഇതൊക്കെ നമ്മൾ ഉദ്ധരിച്ചു. അപ്പൊ പർവ്വത സമാനരായ പണ്ഡിതന്മാരാണ്. ബുഖാരി ഉണ്ട്, അതുപോലെ തന്നെ ഇബ്നു ഹിബ്ബാനുണ്ട്, ഇബ്നു മഈനുണ്ട്, ഇബ്നു ഹജർ ഉണ്ട്, ഇബ് അതുപോലെ തന്നെ അഹമ്മദ് ഉണ്ട്, ഇവരൊക്കെ ഉണ്ട്. ഇവർ മോശക്കാരാ പണ്ഡിതന്മാർ. നമ്മൾ നിങ്ങൾ ഉദ്ധരിച്ച ആ രണ്ട് റിപ്പോർട്ടുകളുടെ പോരായ്മയാണ് പറഞ്ഞത്. അതിൻ്റെ അർത്ഥം ആ റിപ്പോർട്ടിനെ ഞങ്ങൾ അംഗീകരിച്ചു എന്നല്ല. ഇനി വേറെ കൊണ്ടുവരാണെങ്കിൽ നിങ്ങൾ കൊണ്ടുവരി. ഇനി അതിനപ്പുറം ആ റിപ്പോർട്ടിനെ തള്ളിക്കളയുന്ന വിധത്തിൽ ജിന്ന് രോഗമുണ്ടാക്കുമെന്ന വാദത്തെ തള്ളിക്കളയുന്ന ഖുർആനിൻ്റെ ആയത്തുകളെ നമ്മൾ ഉദ്ധരിച്ചിട്ടുണ്ട്. അതിൽ സിറാജ് തൊട്ടിട്ടില്ല. സൂറത്ത് സ്വാദിലെ നാൽപ്പത്തിയേഴാം വചനത്തിൽ പറഞ്ഞ അന്നി ബസരിയ ഷെയ്ത്താനു ബി നുസുബി അദാബ് എന്ന അയ്യൂബ് അലൈഹി സ്വലാമയുടെ ആ പ്രാർത്ഥനയെ സൂറത്തു അംബിയായിലെ എൺപത്തി മൂന്നാം വചനത്തിൽ പറഞ്ഞത് നമ്മൾ എടുത്തുദ്ധരിച്ചു. നസ്സാണ്, ജിന്ന് രോഗമുണ്ടാക്കുകയില്ല എന്നാണ് ഖുർആന്റെ നസ്സിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അവരാ രീതിയിൽ ഭയപ്പെടാൻ പാടില്ല എന്നാണ്. മാത്രമല്ല ഖുർആനിനും സുന്നത്തിനും യോജിക്കുന്നതായതുകൊണ്ട് ഫൗസാന്റെ അഖീദത്തു തൗഹീദിലെ ഉദ്ധരണി നമ്മൾ ഉദ്ധരിച്ചു. ആ വിശ്വാസം തന്നെ എന്താണ്, ഷിർക്കാണ് എന്ന്.
പിശാച് രോഗമുണ്ടാക്കുന്ന വിഷയവുമായി ബന്ധപ്പെടുത്തിയിട്ട് സോഫാത്തിലും അഹസാബിലും വന്നിട്ടുള്ള ഭാഗങ്ങൾ അത് രണ്ട് മൂന്നാല് പ്രഭാഷണങ്ങൾക്ക് മുമ്പേ നമ്മൾ പറഞ്ഞതാണ്.
സൂറത്തു സ്വാദിലും അംബിയായിലും
ആ സ്വാദിലും അബിയാവിലും വന്നത് ആ രണ്ട് ആയത്തുകളുമായി ബന്ധപ്പെടുത്തിയ പരാമർശത്തെ പോലും എന്ത് ചെയ്തിട്ടില്ല, സംസാരിച്ചിട്ടില്ല.
സംസാരിച്ചിട്ടില്ല.
ഇവരെ ഖുർആനും സുന്നത്തിനേക്കാൾ കൂടുതൽ നിങ്ങളുടെ മനസ്സിൽ അങ്ങനെയാണോ നമുക്ക് അറിഞ്ഞൂടാ. നിങ്ങളുടെ സംസാരത്തിൽ നമുക്ക് ബോധ്യമാകുന്നത് പണ്ഡിത വചനങ്ങളിൽ നിന്ന് ഖുർആനിലേക്കും സുന്നത്തിലേക്കും പോകുന്ന രീതിയാണ്.
ദർസെന്ന് കിട്ടിയത് അങ്ങനെ പറയാ, കുറ ദർസെന്ന് ഖുർആൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് പറയും, സുന്നത്ത് വല്ലതും ലഭ്യമായിട്ടുണ്ടെങ്കിൽ അത് പറയണം, അതല്ലേ പ്രമാണം. എന്നിട്ട് മറ്റുള്ളവരെ ഭീരുക്കൾ, കളവ് പറയുന്നവർ എന്ന് പറയാം. ഇനി ആലോചിച്ച് നോക്കൂ, നിങ്ങൾ നിങ്ങൾ ഉദ്ധരിച്ചതിനേക്കാൾ പ്രബലമായിട്ടുള്ള ഹദീസ് താവൂരിൻ്റെ കാര്യത്തിൽ നമ്മൾ ഉദ്ധരിച്ചു. ഉസാമത്ത് ബിൻ സൈദിൽ നിന്ന് ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിച്ചിട്ടുള്ള ഹദീസാണ്. അതിൽ ജിന്നാണ് രോഗമുണ്ടാക്കുന്നതെന്ന് പറഞ്ഞിട്ടില്ല. ആ താവൂര് റിജ്സുൻ അർസല അലാ ത്വായിഫത്തിൻ മിൻ ബനി ഇസ്രായീൽ വഅലാ മൻ കാന ഖബ്ലകും ഫൈദാ സമിഅ്തും ബിഹി ബിഅർളി ഫലാ തുഖദ്ദിമു അലൈഹി വൈദാ വഖഅ ബിഅർളി വഅൻതും ഫിഹാ ഫലാ തഖ്റുജു ഫിറാറൻ മിൻഹു. ഈ ഹദീസ്. അതുപോലെ മറ്റൊരു റിപ്പോർട്ടിൽ പറയുന്നത് അതിൻ്റെ ഒരു ബക്കായ ഇന്ന് നിലനിൽക്കുന്നുണ്ട്. അവിടെ നമ്മൾ ചോദിച്ചു, ഹദീസിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ചോദിച്ചു നമ്മൾ, അവിടെ ജിന്നാണ് ഈ രോഗമുണ്ടാക്കുന്നത് എങ്കിൽ ആ പ്ലാഗ് ബാധിച്ച നാട്ടിൽ നിന്ന് പുറത്തു പോവാതിരുന്നിട്ട് കാര്യമുണ്ടോ? അല്ലെങ്കിൽ ആ നാട്ടിലേക്ക് വേറെ ആരെങ്കിലും വരാതിരുന്നിട്ട് കാര്യമുണ്ടോ? ജിന്ന് അതിൻ്റെ ഇഷ്ടമനുസരിച്ച് യഥേഷ്ടം രോഗം പരത്തിക്കൊണ്ടേയിരിക്കൂലേ? പ്രത്യേകിച്ചും ഞങ്ങളെപ്പോലുള്ള വിശ്വാസികൾക്കെതിരെ. നിങ്ങളേതായാലും അന്ധവിശ്വാസം പ്രചരിപ്പിക്കുന്നവരാ, പക്ഷെ ഞങ്ങളെപ്പോലെയുള്ള യഥാർത്ഥ വിശ്വാസികൾക്കെതിരെ ഷെയ്ത്താൻ ആ ആയുധം ഉപയോഗിക്കുകയില്ലേ? അപ്പൊ ബുദ്ധി ഇടക്കിടക്ക് പറയുന്നുണ്ട്, പുട്ടിന് തേങ്ങട്ട മാതിരിയാ ബുദ്ധി, അതുപോലെ ദിശട ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. പക്ഷെ അവിടെ എന്തേ ബുദ്ധി ഉപയോഗിക്കാത്തത്? പ്രമാണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ബുദ്ധി ഉപയോഗിക്കാലോ. അപ്പൊ ഇതൊന്നും തൊടാതെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് ആളുകളെ പറ്റിക്കുന്ന ഈ ഏർപ്പാട് സിറാജ് ബാലുശ്ശേരി നിർത്തിയിട്ടില്ലെങ്കിൽ മുഴുവൻ ഞങ്ങൾ പൊളിച്ചടക്കും. മാത്രമല്ല, സിറാജ് ബാലുശ്ശേരിയും വിഷ്ണു ടീമിൻ്റെ ആളുകളും അതുപോലെ തന്നെ അതിലെ പണ്ഡിതന്മാരുമൊക്കെ ഈ കളവ് പറയുന്ന ഏർപ്പാട് പ്രമാണവിരുദ്ധമായിട്ട് സമൂഹത്തെ അന്ധവിശ്വാസങ്ങളിലേക്കും ഷിർക്കിലേക്കും കുഫറിലേക്കും നയിക്കുന്ന ഏർപ്പാട് നിർത്തണം. അപ്പൊ ഈ കഴിഞ്ഞ ഓഗസ്റ്റ് പതിമൂന്നിനാണ് ഇവരുടെ നേതാവ് പി എൻ അബ്ദുൽ ലത്തീഫ് മദനി ഒരു അറബിക്ക് കത്ത് കൊടുത്തത്. ആ കത്തിലെന്താ പറഞ്ഞത്? ഹാലിറും ഹയ്യും ഖാദിറുമായ ജിന്നുകളോട് തേടിയാൽ അതെന്തല്ല, ഷിർക്കല്ല എന്ന്.
ആ ഭാഗം കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കൃത്യമായി പറയുകയും ചെയ്തിരുന്നു. അതിൻ്റെ ഇങ്ങനെ സൂചന ഉണ്ട്, ഇപ്പൊ അവസാനം ഇവിടെ എത്തി നിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അത്തരം കാര്യങ്ങളെ സംബന്ധിച്ചൊന്നും പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല. ഇനി ഇവരെങ്ങോട്ടെത്തും? പണ്ട് ഈ സമസ്തക്കാരിങ്ങനെ അമ്പിയാക്കളെയും മൗലിയാക്കളെയും വിളിച്ച് തേടി തേടി അവസാനപ്പം സി എം പടച്ചോനാണെന്ന് പറയുന്നിടത്ത് എത്തി. ഇനി ഏതെങ്കിലും ജിന്ന് പടച്ചോനാണെന്ന് പറയുന്നിടത്ത് സിറാജ് ബാലുശ്ശേരി ടീം എത്തും.
എത്താതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
എത്താതിരിക്കട്ടെ, നമ്മൾ പ്രാർത്ഥിക്കുക. അതുകൊണ്ട് കൃത്യമായി ഹാലിറായ ജിന്ന് ഇവിടെ ഹാലിറാണെന്ന് എങ്ങനെ സിറാജെ അറിയാം? ഒന്ന് വിശദീകരിച്ചു തരുമോ? നിങ്ങളുടെ മുമ്പിലുള്ള ജിന്നിൻ്റെ കഴിവ് ഇന്നതാണ് എന്ന് എങ്ങനെ അറിയാൻ പറ്റുക? ആ ജിന്ന് ഇവിടെ ഹൈ ആണ് എന്ന് എങ്ങനെ അറിയാൻ പറ്റുക? ആരാ നിങ്ങളെ കൂട്ടത്തിൽ വഹി കിട്ടുന്ന ആള്?
ഒന്ന് പറഞ്ഞാൽ തിരക്കടില്ല. വഹിയിന്റെ അടിസ്ഥാനത്തിലല്ലാതെ ജിന്നുവർഗത്തെക്കുറിച്ച് അറിയാൻ വേറൊരു മാർഗവുമില്ല. കാരണം അത് മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണമായി വൈബിയാണ്. അതുകൊണ്ട് ആ വൈബിയായ ജിന്നുവർഗത്തിന്റെ പേരിൽ, അതിൽപ്പെട്ട ശൈത്താന്റെ പേരിൽ ഷിർക്കിലേക്കും കുഫറിലേക്കും ആളുകളെ റിക്രൂട്ട് ചെയ്യുന്ന ഈ ഏർപ്പാട് നിങ്ങൾ അടിയന്തരമായി അവസാനിപ്പിക്കേണ്ടതുണ്ട്. എന്നിട്ട് യഥാർത്ഥ ഇസ്ലാമിൻ്റെ ആശയത്തിലേക്ക് സമൂഹത്തെ കൊണ്ടുവരേണ്ടതുണ്ട്. അതിന് അള്ളാഹുവിൻ്റെ തൗഫീഖ് ഉണ്ടാവട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്.
സിറാജ് ബാലുശ്ശേരി ബഹുമാന്യ പണ്ഡിതനായ ഷെയ്ഖ് സാലിഹുൽ ഫൗസാൻ ഹഫിളഹുല്ലയുടെ ദീർഘമായ ഉദ്ധരണികൾ ഓരോന്നും ഉദ്ധരിക്കുന്നുണ്ട്. ആ ഉദ്ധരണികൾ ഉദ്ധരിക്കുന്ന കൂട്ടത്തിൽ നമ്മൾ രണ്ട് മൂന്നാല് സംസാരങ്ങൾക്ക് മുമ്പ് നിങ്ങളുടെ തന്നെ ഒരു പുസ്തകത്തിൽ വന്നിട്ടുള്ള കൃത്യമായ ഷെയ്ഖ് സാലിഹുൽ ഫൗസാൻ്റെ ഉദ്ധരണി വായിക്കുകയും അതിൻ്റെ മലയാള പരിഭാഷ കൃത്യമായി വായിക്കുകയും ചെയ്തിരുന്നു. ഷെയ്ഖ് സാലിഹുൽ ഫൗസാനിൻ്റെ നിങ്ങൾ ജിന്ന് പിശാച് രോഗമുണ്ടാക്കുമെന്ന് പറയുന്ന വാദം അത് ശിർക്കാണ് എന്ന ആശയമുള്ള ഉദ്ധരണിയാണ് നമ്മൾ ഷെയ്ഖ് സാലിഹുൽ ഫൗസാൻ്റെ വായിച്ചത്. എന്നിട്ട് ആ ഭാഗം വായിച്ച് വിശദീകരിച്ചതുമായി ബന്ധപ്പെടുത്തിയിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ പറയുന്നത്, അവർ അഥവാ ഞങ്ങളെ ഉദ്ദേശിച്ചുകൊണ്ട് പറയുന്നു, അവർ ആ കിതാബിൻ്റെ കൂടെയാണ് എന്ന്, ഷെയ്ഖ് സാലിഹുൽ ഫൗസാൻ്റെ അഭിപ്രായത്തിൻ്റെ കൂടെയാണ് എന്ന്. ഇല്ല, നിങ്ങൾക്ക് ആ ക്ലിപ്പൊന്ന് കേൾക്കാം.
അദ്ദേഹം ആധികാരികമായി ഷെയ്ഖ് സാലിഹുൽ ഫൗസാൻ ഹഫിളഹുല്ല അഖീദത്തു തൗഹീദിൽ പറഞ്ഞ വാദത്തിൻ്റെ കൂടെയാണ്. അതാണ് ഖദീമായ ഖൗല്. അവർ ആ കിതാബിൻ്റെ കൂടെയാണ് എന്നാണ് പറയുന്നത്. ശരി, ആയിക്കോട്ടെ, വളരെ സന്തോഷമുള്ള കാര്യമാണ്. അങ്ങനെ തന്നെ ആവാനുള്ള തൗഫീഖും അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകട്ടെ. അതുകൊണ്ട് തന്നെ എനിക്ക് ജാബിർ അമാനിയോട് ആവശ്യപ്പെടാനുള്ളത്, അല്ലെങ്കിൽ അതൊരു വെല്ലുവിളിയായിട്ട് തന്നെ നിങ്ങൾ സമൂഹത്തെ വായിച്ച് കേൾപ്പിക്കണം. അതേ കിതാബിൽ, വേറെ എങ്ങോട്ടും പോകണ്ട, നിങ്ങൾ കൊണ്ടുവന്ന അതേ കിതാബിൽ, ആ കിതാബിൽ ഇദ്ദിആഉ ഇൽമുൽ ഗൈബ്, ഇൽമുൽ ഗൈബ് വാദിക്കുന്ന ആളുകളുമായി ബന്ധപ്പെട്ട ബാബ് വിശദീകരിക്കുന്നിടത്ത് അദ്ദേഹം പറയുന്നൊരു ഇബാറത്തുണ്ട്. ആ ഇബാറത്തിൻ്റെ കുറഞ്ഞ ഭാഗം നിങ്ങളൊന്ന് വായിച്ച് കേൾപ്പിക്കണം.
നമ്മളേതായിരുന്നാലും ഷെയ്ഖ് സാലിഹുൽ ഫൗസാൻ പറഞ്ഞിട്ടുള്ള അഖീദത്തു തൗഹീദിൻ്റെ ആദ്യം മുതൽ അവസാനം വരെയുള്ള എല്ലാ അഭിപ്രായങ്ങളുടെയും കൂടെയല്ല. ആ കിതാബ് നമ്മൾ ഉദ്ധരിക്കുന്നത് പോലും നിങ്ങളുടെ കയ്യിലുള്ള ഒരു ആയുധം എന്ന നിലക്കാണ്. അഥവാ ശത്രുപക്ഷത്തിൻ്റെ കയ്യിൽ നിന്ന് ആയുധമെടുത്തുകൊണ്ട് നമ്മൾ പ്രതിരോധിക്കുകയാണ് അവിടെ ചെയ്തിട്ടുള്ളത്. നിങ്ങൾ അംഗീകരിക്കുന്ന, നിങ്ങൾ ഇടക്കിടക്ക് പറയുന്ന ഷെയ്ഖ് സാലിഹുൽ ഫൗസാൻ ഹഫിളഹുല്ലയുടെ ആ വാ ഭാഗം നമ്മൾ ഉദ്ധരിക്കുകയാണ് ചെയ്തത്. അതല്ലാതെ നിങ്ങൾ കേട്ടു നോക്കൂ, ഷെയ്ഖ് സാലിഹുൽ ഫൗസാൻ ഇങ്ങനെ പറയുന്നുണ്ട് എന്ന് പറഞ്ഞ് ഞങ്ങൾ ആദ്യമായി ഷെയ്ഖ് സാലിഹുൽ ഫൗസാൻ്റെ അഭിപ്രായങ്ങൾ കൊണ്ടുവന്നതല്ല. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ ഈ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ കൂടെയാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വാദം കിതാബിൻ്റെ കൂടെയാണ് എന്ന് പറഞ്ഞ് ബഹുമാന്യ പണ്ഡിതനായ ഷെയ്ഖ് സാലിഹുൽ ഫൗസാന്റെ ഗ്രന്ഥത്തിൽ നിന്ന് ആ ഭാഗം മുതൽ ഈ ഭാഗം വരെ, ഈ ഭാഗം മുതൽ ആ ഭാഗം വരെ വായിക്കണം എന്ന്, അത് വായിക്കണമെന്ന് പറഞ്ഞാലും ശരി, വെല്ലുവിളിയായി പറഞ്ഞാലും ശരി, ഞങ്ങൾ നൂറ് ശതമാനം അംഗീകരിക്കാത്ത അഥവാ ഖുർആനിനും സുന്നത്തിനും യോജിക്കുന്ന പരാമർശങ്ങളല്ലാത്ത ഭാഗങ്ങൾ ഒരു പണ്ഡിതൻ ഉദ്ധരിച്ചാൽ ആ പണ്ഡിതൻ്റെ വചനങ്ങൾ നിങ്ങൾ വെല്ലുവിളിച്ചാലും വെല്ലുവിളിച്ചില്ലെങ്കിലും ശരി ഞങ്ങൾ വായിക്കേണ്ട ആവശ്യം എന്താ? കാരണം ഞങ്ങൾ അംഗീകരിക്കുന്ന ഒരു ഭാഗമല്ലല്ലോ അത്. ഞങ്ങൾക്ക് വിശ്വാസമില്ലാത്തൊരു ഭാഗം നിങ്ങൾ വായിക്കണമെന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം പറയാൻ വേണ്ടിയിട്ട് ഞങ്ങളോട് ആവശ്യപ്പെടേണ്ട ആവശ്യം എന്താണ്? അതൊരിക്കലും ശരിയായ രീതിയല്ല. അവിടെ നമ്മെ സംബന്ധിച്ചിടത്തോളം ഷെയ്ഖ് സാലിഹുൽ ഫൗസാന്റെ അഖീദത്തു തൗഹീദിന്റെ ആദ്യം മുതൽ അവസാനം വരെ നിങ്ങൾ വായിച്ചു നോക്കൂ, നിങ്ങളുടെ എല്ലാ ഭാഗങ്ങളുടെയും ഖണ്ഡനമാണ് അതിലുള്ളത് എന്ന് നമ്മൾ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ, അങ്ങനെയാണെങ്കിൽ ഇത്ര മുതൽ ഇത്ര വരെ നിങ്ങളൊന്ന് വായിച്ചു കൊടുക്കൂ എന്ന് നിങ്ങൾക്ക് പറയാമായിരുന്നു. ഞങ്ങൾ നിങ്ങൾക്കെതിരിലായി, നിങ്ങളുടെ വാദത്തിനെതിരിലായി നിങ്ങൾ തന്നെ അംഗീകരിക്കുകയും നിങ്ങളുടെ പുസ്തകത്തിൽ രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുള്ള ബഹുമാന്യ പണ്ഡിതനായ സ്വാലിഹുൽ ഫൗസാന്റെ ഉദ്ധരണി നിങ്ങളെ കേൾപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ആ വിഷയത്തിൽ നിങ്ങളുടെ നിലപാടുകൾ, നിങ്ങളുടെ ധാരണകൾ നിങ്ങൾ തിരുത്തേണ്ടതുണ്ട് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. ഇനി ഒരു കാര്യം ഇബാദത്താകണം എന്നുണ്ടെങ്കിൽ, അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു അഭിപ്രായം അതാണ്, ഒരു കാര്യം ഇബാദത്താകണം എന്നുണ്ടെങ്കിൽ അതിലെന്തുണ്ടാകണം? ഖുശൂ ഉണ്ടാകണം, തദല്ലുൽ ഉണ്ടാകണം എന്നതാണ്. ഖുശൂവും തദല്ലുലും ഉണ്ടെങ്കിലേ ഇബാദത്താവുകയുള്ളൂ. ഞങ്ങൾ പിശാചുമായി ബന്ധപ്പെടുത്തിയോ സിഹ്ർ ചെയ്യുന്ന സിഹറുമായി ബന്ധപ്പെടുത്തിയോ ഉള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ, അതല്ലെങ്കിൽ വേറെ ആരെങ്കിലും ചെയ്യുന്ന സമയത്ത് പിശാച് രോഗമുണ്ടാക്കുമെന്ന് വിശ്വസിക്കുന്നുണ്ട് എങ്കിൽ അവിടെയൊന്നും ഇത്തരത്തിലുള്ള ഖുശൂവിൻ്റെയും തദല്ലുലിൻ്റെയും ഒരു ഭാഗവും കടന്നു വരുന്നില്ല, സ്നേഹത്തിൻ്റെ ഹുബിൻ്റെ ഭാഗവും കടന്നു വരുന്നില്ല എന്നതാണ് അദ്ദേഹം വാദിക്കുന്ന മറ്റൊരു വാദം.
അത് ആ വാദം വിവരക്കേടാണത്. കാരണം ഹുഷൂവും തദല്ലുലും ഉണ്ടായാൽ മാത്രമല്ല, ഹുഷൂവും തദല്ലുലും ഇല്ലെങ്കിലും വൈബിയായിട്ട് അള്ളാഹുവിൽ നിന്ന് മാത്രം പ്രതീക്ഷിക്കേണ്ട വല്ലതും ഈ ശക്തികളിൽ നിന്ന് പ്രതീക്ഷിക്കുമ്പോൾ എന്ത് ചെയ്യുന്നു? അവിടെ എന്ത് ചെയ്യുന്നു? ഷിർക്ക് കടന്നു വരും. അതാണ് ഇവർ ഷെയ്ത്താനിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. ഷെയ്ത്താനെ ആരാധിക്കുകയും പൂജിക്കുകയും ചെയ്യുമ്പോൾ ഇത്തരത്തിൽ ഷെയ്ത്താൻ വൈബിയായ വിധത്തിൽ എന്ത് ചെയ്യുന്നു? ഞങ്ങളെ സഹായിക്കുമെന്ന് സാഹിർ വിശ്വസിക്കുന്നു, ഷാഹിർ പ്രതീക്ഷിക്കുന്നു. ആ സഹായം കിട്ടുമെന്ന് സിറാജ് ബാലുശ്ശേരിയും ടീമും എന്ത് ചെയ്യുന്നു? പ്രചരിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ സാഹിറിൻ്റെ ഇത്തരത്തിലുള്ള ശിർക്കൻ വിശ്വാസത്തെ ഇവർ അനുകൂലിക്കുകയും ചെയ്യുന്നു.
നമ്മുടെ സിഹിർ ഉണ്ടോ ഇല്ലയോ എന്നതിനപ്പുറത്ത് സിഹിറിന് ഫലപ്രാപ്തിയുണ്ട്, സിഹിറിന് ഹഖീഖത്തുണ്ട്, സിഹിറിന് സ്വാധീനമുണ്ട് എന്നുകൂടി വിശ്വസിക്കുന്നുണ്ട്.
അഥവാ പുറ
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സിഹിർ ഫലിച്ചും എന്ന് വിശ്വസിക്കുന്നുണ്ട്. അതല്ലാതെ സിഹിർ എന്ന് പറയുന്ന ഒന്ന് സബഅത്തുൽ മുബിഖാത്തിൽപ്പെട്ടതാണ് എന്ന് അംഗീകരിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുക മാത്രമല്ലല്ലോ ചെയ്യണത്.
അപ്പൊ അടിസ്ഥാനം തദല്ലുലും ഹുഷൂനും അപ്പുറം വൈബിയായ വിധത്തിൽ രക്ഷയോ ശിക്ഷയോ ഗുണമോ പ്രതീക്ഷിച്ചു കഴിഞ്ഞാൽ അവിടെ ശിർക്ക് കടന്നു വരും. അത് പലപ്പോഴും ഇവരെന്ത് ചെയ്യാണ്, മറച്ചു വെക്കുകയാണ് ചെയ്തത്. ഈ ഷെയ്ത്താൻ അഥവാ ഈ ജിന്നു വർഗത്തിൽപ്പെട്ട ഷെയ്ത്താൻ തന്നെ വൈബിയാണ്. പിന്നെ അയാളിൽ നിന്ന് പ്രതീക്ഷിക്കപ്പെടുന്നത് മുഴുവൻ എന്താണ്? വൈബിയാണ്. അത് സാഹിർ പ്രതീക്ഷിക്കുന്നു, അതിനെ ഇവർ സർട്ടിഫിക്കറ്റ് ചെയ്ത് അത് ഫലിക്കും, അത് റെഡിയാണ് എന്ന് ഇവർ പറയുകയും ചെയ്തു. ആ രീതിയിൽ സമൂഹ അന്ധവിശ്വാസത്തിലേക്കും ഷിർക്കിലേക്കും കുഫറിലേക്കും കൊണ്ടുപോകുന്നു. ഇത് അടിയന്തരമായിട്ട് ബാലുശ്ശേരിയും സിറാജ് ബാലുശ്ശേരിയും വിസ്ഡം ടീമും പണ്ഡിതന്മാരുമൊക്കെ നിർത്തണം. അതുപോലെ തന്നെ ഷെയ്ത്താനോടുള്ള ഏതു സഹായത്തേട്ടവും ഷിർക്ക് തന്നെയാണ്. അവിടെ ഹാലിറാണെന്നോ ഖാദിറാണെന്നോ ഹയ്യാണെന്നോ എന്ന വ്യത്യാസമില്ല. ഇയ്യാക്കനഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്ന ഇസ്ലാമിൻ്റെ അടിസ്ഥാന ആദർശത്തിന് വിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങളും പ്രസംഗങ്ങളും എഴുത്തുകളുമാണ് സുഹൃത്തുക്കളെ നിങ്ങളെ ഭാഗത്ത് നിന്നുണ്ടാവുന്നത്. അത് നിങ്ങൾ തിരിച്ചറിയണം. സിറാജ് ബാലുശ്ശേരിക്ക് തിരിഞ്ഞിട്ടില്ലെങ്കിലും സാധാരണക്കാരത് തിരിച്ചറിഞ്ഞ് അവരുടെ വഴികേടിൽ നിന്ന് അവരെ തിരിച്ചു കൊണ്ടുവരാൻ നിങ്ങൾ ശ്രമിക്കണമെന്ന് ഉണർത്തിക്കൊണ്ട് ഞങ്ങൾ നിർത്തുന്നു. അള്ളാഹു തൗഹീദ് കൃത്യമായി ഉൾക്കൊണ്ട് ആ തൗഹീദ് അനുസരിച്ച് ജീവിക്കാനും അതേ രീതിയിൽ തന്നെ തൗഹീദ് ഉൾക്കൊണ്ട് ഭരിക്കുവാനുമുള്ള തൗഫീക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവണം.